ഒരാളെ സേവ് ചെയ്യണമെന്നാണ് ആരുടെ പേര് പറയുന്നത്? എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്ത?
ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷാനവാസിന് ശരിക്കും ഡെഡിക്കേറ്റ് ചെയ്ത ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു അത്. ഷാനവാസിന്റെ ഫേക്ക് ഫേസ് വലിച്ചു കീറി വിട്ടിട്ടുണ്ട്. ഷാനവാസ് അവിടെ എത്രത്തോളം കള്ളത്തരം കാണിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞാൻ എന്റെ വീഡിയോയിലൊക്കെ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് അനീഷുമായിട്ട് കാണിക്കുന്ന ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്. അനീഷ് ഒരു സാധാരണക്കാരനാണ്, അനീഷിനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ പുറത്തു നിന്ന് നല്ല സപ്പോർട്ട് കിട്ടും. അവസാനം എന്തായി? അനീഷിന്റെ പുറകിൽ നിന്ന് തന്നെ കുത്തിയില്ലേ? എന്തായാലും ഇതിനെ പറ്റിയിട്ടെല്ലാം ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. പിന്നെ അനീഷിന്റെ പി ആറിനെ പറ്റിയിട്ടുള്ള ഒരു കേസ് ഉണ്ടല്ലോ. അനീഷിന് പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തേ ഇല്ല, കേട്ടിട്ടേ ഇല്ല. അതിനെ പറ്റിയിട്ടെല്ലാം സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. എന്തായാലും അനീഷിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വാ.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെളിവുകൾ കാണിക്കും. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്.
ഈ പി ആറിന്റെ കാര്യവുമായി സംബന്ധിച്ച് അനീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസിൽ നിന്ന് കോൾ വന്നത് തന്നെ അവസാനത്തെ മൂന്ന് ദിവസമായിരുന്നു എന്ന്. അങ്ങനെയുള്ള രീതിയിലൊക്കെ അനീഷ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ലാലേട്ടൻ പറയുന്നത്. നിങ്ങൾക്ക് മൂന്ന് ദിവസം മുന്നേ അല്ല കോൾ വന്നത്, പന്ത്രണ്ട് ദിവസത്തിന് മുന്നെയാണ് കോൾ വന്നത് എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സൈഡിലിരുന്നിട്ട് കൈയും കാലൊക്കെ ഇട്ട് കാണിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആരാണ്? നമ്മുടെ ഷാനവാസ്. അതായത് ഈ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ റിയൽ ഫേസ് ആണ്. അതായത് ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അടുത്ത് ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കുമോ? അതായത് ഷാനവാസിനെ ഈ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ വലിച്ചു കീറുന്നുണ്ട്, കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉണ്ടല്ലോ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇമാതിരി കോപ്രായങ്ങളൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല. അത് മാത്രമല്ല, ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് ഷാനവാസിന്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ഷാനവാസിനോട് എനിക്കൊരു ആത്മബന്ധമുണ്ട് എന്ന് തന്നെയാണ് അവിടെ അനീഷ് പറയുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തോന്നണമൊന്നുമല്ല. നിങ്ങൾ ഞങ്ങളുടെ അയാൾക്ക് സംസാരിക്കാനും വേറെ സംസാരിക്കാനും അവസരം കൊടുത്താ എന്താ?
അതിനിടയിൽ ആള് സംസാരിക്കും.
ഞാൻ പറയുന്നത് ഇപ്പൊ തന്നെ നോക്കൂ, നിങ്ങളത് കഴിഞ്ഞിട്ട് സംസാരിച്ചോളൂ. ഷാനവാസ്, ഷാനവാസിന് എല്ലാ ഈ ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ടോ?
ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്ക് കൊളവാക്കുവാണ്. അതിനെ ഇപ്പോഴും ആൾക്കാർ ന്യായീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇയാൾ കൊടുക്കുന്ന മറുപടിയാണ് ഇതിലും വലിയ കോമഡി എന്ന് പറയുന്നത്. ഞാൻ മുമ്പേ ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിലോട്ട് വരുന്നതെന്ന്, അതുകൊണ്ട് എനിക്ക് സീക്രട്ട് ടാസ്ക് എന്താണെന്ന് അറിയത്തില്ല എന്ന്. ദേ ഇതിനൊന്നും പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട ഈ സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാനായിട്ട്. കാര്യം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിന്റെ അടുത്ത്, എനിക്കൊരു സീക്രട്ട് ടാസ്ക് കിട്ടിയെന്ന്. എന്നിട്ട് ഇയാൾ എന്തോ അതിനകത്ത് ചെയ്തത്, എല്ലാരെയും പോയി അറിയിക്കുകയല്ലായിരുന്നു. ബാക്കി കൂടെ കേൾക്കാം.
അക്ബർ അക്ബർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുണ്ടോ?
ആ പിന്നല്ലാണ്ട് ഇവിടെ തന്നെ എത്രയോ വട്ടം ഞാൻ സാബു ചേട്ടനൊക്കെ പറഞ്ഞു, ഞാനത് കൊളാക്കി, എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, എന്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോയി, കൊളായി പോയി, ഞാൻ കൊളാക്കി, അങ്ങനെയൊക്കെ എത്രയോ വട്ടം പറഞ്ഞു.
ഇരിക്കാം. എന്താണ് ഷാനവാസിന്റെ മറുപടി?
ഷാനവാസിന് എല്ലാ ഗെയിമും കുളമാക്കിയിട്ട് മിടുക്കനായെന്നൊരു തോന്നലുണ്ടായെന്ന് അക്ബർ പറയും.
എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ ഏത്
തീർച്ചയായിട്ടും അയാളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുണ്ട്, ഞാൻ ചെയ്യുന്നത് എന്തോ വലിയ സംഭവമാണ്, ഞാൻ കാണിക്കുന്നതെല്ലാം പുറത്ത് ബി ജി എം ഒക്കെ ഇട്ട് ഭയങ്കര മാസായിട്ടാണ് കാണിക്കുന്നതെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇയാൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇയാൾ ഒരു കോമാളിയായിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോഴും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇയാൾ എന്ത് ഗെയിമാണ് അതിനകത്ത് കാണിക്കുന്നത്? ഇന്നലെ ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നതിനൊന്നും ഇയാൾക്ക് മറുപടിയില്ല. ബാക്കി കൂടെ കേൾക്കാം.
എനിക്കറിയില്ല, അപ്പൊ നിങ്ങൾ ചോദിക്കും.
ഈ ഫാക്ടറി ടാസ്കാണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്.
ആ
ഈ ഫാക്ടറി ടാസ്കിൽ ഞാൻ ഇവരെ കൂടെ ഒരു എംപ്ലോയി ആയിരുന്നു. ഇവരെ എന്നെ മാറ്റി നിർത്തിയിട്ട് ഇവരൊരു ഗ്യാങ് ആയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി നൂ- നൂറ എന്ന ഓണർക്കെതിരെ കളിക്കാൻ വേണ്ടി.
ശരി, നമുക്ക് ഇന്നലത്തെ ടാസ്കിനെ കുറിച്ച് സംസാരിക്കാം.
ഇതിനെക്കുറിച്ച് ലാലേട്ടൻ എടുത്ത് ചോദിക്കുമ്പോൾ പോലും അയാൾ പറയുന്നൊരു മറുപടി കണ്ടില്ലേ, ഞാൻ എന്ത് ടാസ്കാണ് കൊളവാക്കിയതെന്ന്. പുള്ളിക്കാരൻ ചെയ്ത തെറ്റെന്താണെന്ന് പുള്ളിക്കാരൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പുള്ളിക്കാരന്റെ വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചെയ്തത് എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ്. വിഷ്വൽസ് എല്ലാം ആ സ്ക്രീനിൽ എടുത്തു വെച്ച് കാണിക്കുന്ന സമയത്ത് അതിനകത്തുള്ള ആൾക്കാരുടെ ഫേസ് ഒക്കെ ഒന്ന് കാണണമായിരുന്നു. ഇയാൾ എത്രത്തോളം മണ്ടനാണെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു വിഷ്വൽസ് ആയിരുന്നു അവിടെ കാണിച്ചത്. ബാക്കി കൂടെ കേൾക്കാം.
ടാസ്ക് ഉണ്ടാക്കി വിൻ ചെയ്താൽ ഒരു പക്ഷേ ആര്യന് ഒരു എന്തെങ്കിലും ഒരു കൂടുതൽ ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് കരുതിയിട്ട് ഇത് കളമാക്കിയതാണ്.
അല്ല, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ആ- ആ- ആര്യൻ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ടോ ഷാനവാസ്?
അല്ല, പറഞ്ഞു, അത് അക്സെപ്റ്റ് ചെയ്തു. ഇത് അയാൾ പറഞ്ഞിരുന്നു.
സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്ത് അത് കൊളവാക്കിയതിന്റെ ന്യായീകരണമാണ്. നിനക്കിനി സ്പെഷ്യൽ പവർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെന്ന് എനിക്കെങ്ങനെ അറിയാമെന്ന്. എനിക്കിതൊന്നും കണ്ടിട്ടൊന്നും പറയാൻ പോലും തോന്നുന്നില്ല. നമുക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ട്. എന്തായാലും അനീഷ് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ ഷാനവാസിന്റെ അടുക്ക പെരുമാറുന്നതെന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇനിയെങ്കിലും ഈ അനീഷിനെയും ഷാനവാസിനെയൊക്കെ വെച്ച് കോംബോ ഉണ്ടാക്കുന്ന ആൾക്കാരോടൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇത് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ള ഒരു ഫേസ് ആണ്, ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണ്. അല്ലാണ്ട് അനീഷിനോട് ആത്മാർത്ഥതയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അനീഷ് ജയിലിൽ കിടന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് പറയുന്ന കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് അയാളുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എന്റെ അച്ഛനും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ ഇമോഷണലി ഡൗൺ ആയിട്ടാണ് ഷാനവാസിനെ കുറിച്ചിട്ട് അവിടെ അനീഷ് ലക്ഷ്മിയുടെ അടുത്ത് സംസാരിച്ചത്. ഷാനവാസ് കണ്ടില്ലേ, അനീഷിന്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴത്തേക്കും കൈ കൊണ്ട് ഓരോ കലാശങ്ങൾ കാണിക്കുന്നു, കൈ പൊക്കി കാണിക്കുന്നു, ചിരിക്കുന്നു, എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നു. അയാൾക്ക് തന്നെ ബോധമില്ല എന്തൊക്കെയാ കാണിക്കുന്നത്. ബാക്കി കൂടെ കാണും.
ഒരു ശരിയല്ല വേണ്ട.
അല്ല, അത് ഗെയിം കുളമാക്കിയതാണ്. ഞാൻ ഗെയിം ആണെന്ന് മനസ്സിലായി. ഇവര് എന്തോ എനിക്കിട്ട് എന്തോ ട്രാപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇതിനു മുമ്പ് സീക്രട്ട് ടാസ്ക് ഞാൻ കണ്ടിട്ടില്ല.
സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നത് അയാൾക്കുള്ള എന്തോ ട്രാപ്പാണെന്നാണെന്ന് വിചാരം. എന്ത് ബോധമുണ്ട് ഈ മനുഷ്യനിക്ക്, എല്ലാം അറിയാം. ഇയാൾക്ക് മനസ്സിലായി ഇയാളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയെന്ന്. അന്നേരം അയാൾ നൈസായിട്ട് പ്ലേറ്റ് മാറ്റുകയാണ്. അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ മനസ്സിലാക്കാൻ നിങ്ങൾ എല്ലാവരോടും പറയും ഒരു ഗെയിം കളിക്കും, അത് അത് തന്നെ ഒരു സീക്രട്ട് പൊളിക്കല്ലേ അവിടെ നടക്കുന്നുണ്ട്, നോക്കിക്കോണം.
ഞാനും
ഞാൻ എല്ല് കണ്ടു ആ ഗെയിം പൊളിഞ്ഞു പോയില്ലേ?
ഞാനും ഇന്ന് വരെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. കുറെ റീൽസും കട്ട്സും ഷോർട്സും കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു ഇതിന്റെ ഗെയിം എങ്ങനെയാണ്, ഗെയിം പ്ലാൻ എങ്ങനെയാണ്, എങ്ങനെ കളിക്കുക, ഒന്നും എന്നും ഒന്നും എനിക്കറിയില്ല.
ഇതിൽ ആരായിരിക്കും ജയിക്കുക?
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്ത് മുന്നേ പോയിട്ട് എക്സ്പീരിയൻസ് ആയിട്ടല്ല അതിനകത്തോട്ട് വരുന്നത്. അത്രയും കണ്ടസ്റ്റന്റ്സ് ആ വീടിനകത്തോട്ട് കയറിയിരിക്കുന്നത്. പല ആൾക്കാരും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്താണെന്ന് അറിയാണ്ടാണ് അതിനകത്തോട്ട് വരുന്നത്. അവിടെ വന്നിട്ടാണ് ഗെയിമിനെ പറ്റിയിട്ട് എല്ലാം എല്ലാവരും മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ളൊരു മറുപടി എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ മനുഷ്യൻ പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? അതായത് ബിഗ് ബോസിന്റെ റീൽസും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പഠനങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വേണോ? ഏതൊരു കൊച്ചു കുട്ടീന്റെ അടുത്ത് ചോദിച്ചാൽ പോലും പറയുന്നൊരു കാര്യമല്ലേ ഇത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഇവിടെ കാണിച്ചു തരാം. അനീഷിന്റെ അടുത്ത് ഈ ഷാനവാസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അനീഷ് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. വാ,
എനിക്ക് തീർച്ചയായിട്ടും ഷാനവാസിനോട് ഒരു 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 സോഫ്റ്റ് കോർണർ ഉണ്ട്.
ഷാനവാസ് ഉണ്ടോ അനീഷിനെ?
തീർച്ചയായിട്ടും
ആണോ? അനീഷിന് ഭയങ്കര ഇഷ്ടമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനവനെ മനസ്സിലാക്കി തിരുത്തി, അല്ല കുറച്ച് ഇതേപോലെ
അതായത് ഓ അത് ശരി, പുള്ളി ഇങ്ങോട്ട് തിരിച്ചതാക്കിയോ?
അല്ല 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 അല്ല
ഷാ
അനീഷിനെ പുള്ളിക്കാരൻ നന്നാക്കി എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഇനി അതിനകത്ത് ലാലേട്ടൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ആരെങ്കിലും സേവ് ചെയ്യാൻ പറഞ്ഞാൽ നീ ആരെ സേവ് ചെയ്യുമെന്ന്. അന്നേരം മനസ്സിലാക്കാൻ പറ്റും ഇയാളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന്. കണ്ടിട്ട് വരാം വാ.
കേട്ടോ, ഷാനവാസ് അനീഷിനെ കറക്റ്റ് ചെയ്തെന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷാനവാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലൊരാളെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും?
അനുമോളല്ലേ?
എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്ത? ഇത്രയും സ്നേഹമുള്ള ഒരാൾ ഉള്ളിന്റെ
അല്ല അനീഷില്ല, അനീഷില്ല, സോറി, അയ്യോ സോറി, ഞാൻ അത് അനീഷിന്റെ ഞാൻ കണ്ടില്ല.
ഏ
ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ ഇയാൾ എത്രത്തോളം ഫേക്ക് ആണെന്ന്? അനീഷ് എന്താണെന്ന് നമുക്ക് ഓൾറെഡി മനസ്സിലായതാണ്, പുള്ളിയുടെ ജെന്യൂനിറ്റി നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷെ ഇയാൾ ഓരോ കണ്ടസ്റ്റൻസിന്റെ അടുത്തും നിൽക്കുന്ന രീതി ഇതാണ്. ഇയാൾക്ക് ഒരു മനുഷ്യരുടെ അടുത്തും ആത്മാർത്ഥതയില്ല, ഭയങ്കര ഫേക്ക് ആയിട്ടാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. അതായത് ഇതൊരു ഗെയിം ആണെന്നുള്ള രീതിയിൽ എല്ലാവരുടെ അടുത്തും നൈസായിട്ട് തോളെ കൈ ഇട്ടിട്ട് ബാക്കിലൂടെ നിന്നിട്ട് പണിയുകയാണ്. എല്ലാവർക്കും പണി കൊടുക്കുക, ഇത് തന്നെയാണ് പുള്ളിക്കാരന്റെ പരിപാടി. ലാലേട്ടൻ അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ അതിനകത്ത് എടുത്തു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അനീഷിന് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? അനീഷിന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇയാൾ കൊടുക്കുന്ന മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതങ്ങനെയല്ല അനുമോളെ, എനിക്ക് അറിയാവുന്നതാണ്. അതായത് അനീഷ് ഓൾറെഡി സേവ് ആകുന്നു, അങ്ങനെ ഒരുപാട് ഇങ്ങനെ കിടന്ന് ഉരുളുന്നുണ്ട്. ഇയാൾക്ക് പറയാനായിട്ട് മറുപടിയില്ല, ഒരേ മുടന്ന ന്യായങ്ങൾ പറയുകയാണ്. ഇയാൾക്ക് മനസ്സിലായി പുള്ളിക്കാരൻ നാണം കെട്ടെന്ന്. ബാക്കി കൂടെ കാണാം.
അതെന്താ എനിക്ക് മനസ്സിലാത്ത?
അല്ല ഞാൻ അനീഷ് അനീഷ് വെച്ച് അല്ല ബാക്കി അല്ല സോറി സോറി ലാലേട്ടാ, അല്ല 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 ലാലേട്ടാ അതെന്റെ തെറ്റ്.
അനീഷ് കണ്ടോ കണ്ടോ അനീഷ്, അതായത് ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ ഞാൻ ഞാൻ പറയാം ഞാൻ പറയട്ടെ, തിരിച്ച് ചോദിച്ചപ്പോ അനീഷിനെ മറന്നു.
അല്ല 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 ഞാൻ ഞാനും അനീഷ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരെ അറിയാം.
അതെന്താ കാര്യം? ഞാൻ പറഞ്ഞില്ല, ഇതിൽ ആരെയാണ് സേവ് ചെയ്യുന്നതല്ലേ അനീഷ് ഒഴിക്കുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് ഇവിടെ നിൽക്കാൻ പ്രാപ്തനാണ്.
അപ്പൊ അനുമോളെ പറഞ്ഞത് എന്താ? അത് മോശമായി പോയില്ലേ? അപ്പൊ അനുമോൾക്ക് സങ്കടം വരില്ലേ?
അല്ല, അല്ല അല്ല അത് അത് അവൾക്ക്.
ഇതാണ് ഈ ഷാനവാസ് എന്ന് പറയുന്ന ആളുടെ റിയൽ ഫേസ്. അതായത് കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അതായത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ലാലേട്ടാ, ഞാനും അനീഷൊക്കെ ഓൾറെഡി സേവ് അല്ലേ എന്നുള്ള രീതിയിലാണ്. അനുമോളെ എനിക്ക് അറിയാവുന്നതാണ്. എന്തായാലും ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ അടുത്ത് നമുക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, നിങ്ങൾ സ്വന്തം സ്വഭാവം മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ള ആൾക്കാരെ പോയിട്ട് കുറ്റപ്പെടുത്താനായിട്ട്. ഇത് മാത്രമല്ല, ഈ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇയാള് പല വീട്ടിലും ഇരിക്കുന്ന അച്ഛന്മാരെ വിളിക്കുന്നത്, ഇയാളെ ഓരോ സ്ത്രീകളെയും എടി പോടി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നതും എല്ലാം ലാലേട്ടന്റെ അടുത്ത് വെച്ച് ചോദിച്ചിട്ടുണ്ട്. അന്നേരം ഒന്നും ഇയാൾക്ക് മറുപടിയില്ല. അപ്പൊ അയാൾ പറയുന്നത് ലാലേട്ട എന്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി, ലാലേട്ട ഇതിനി ഞാൻ ആവർത്തിക്കത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പുള്ളിക്കാരൻ എന്തായാലും കരഞ്ഞിട്ടൊക്കെയുണ്ട്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനായിട്ട് പറ്റിയ ഒരു എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.